മിഥുൻ എം ജി ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, ഇന്നലെ രാത്രി വലിയ ആശങ്കയായിരുന്നു. എല്ലാ മിഡിൽ ഈസ്റ്റിലെ മിക്കവാറും എയർ സ്പേസുകളെല്ലാം അടച്ചിരിക്കുകയായിരുന്നു. മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരൊക്കെ പ്രത്യേകിച്ച് വലിയ ആശങ്കയിലായിരുന്നു. ഇന്ന് രാവിലെ ആവുമ്പോഴേക്കും ഈ ട്രംപിന്റെ പ്രഖ്യാപനം വരുന്നു. ഇപ്പോൾ അഗ്രചിയുടേതായിട്ട് വരുന്ന റിയാക്ഷൻ, ഇങ്ങനെയൊരു വെടിനിർത്തൽ കരാറിലേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല, മറിച്ച് സാധാരണ മട്ടിൽ അവർ നിർത്തുകയാണെങ്കിൽ ഞങ്ങളും നിർത്താം എന്നൊരു സാധാരണ പ്രതികരണം മാത്രമാണ് ആ അവിടെ നിന്നുണ്ടാവുന്നത്. പക്ഷേ നമുക്ക് ഇന്ത്യ പാകിസ്ഥാൻ ഒരു സംഘർഷ സമയത്തെ വെടിനിർത്തൽ സാഹചര്യം ഓർമ്മയുള്ളത് കൊണ്ട് തന്നെ ഇത് സംഭവിക്കാനുള്ളൊരു സാധ്യത എന്തായാലും നമുക്ക് തള്ളിക്കളയാനുമാവില്ല. എന്താണ് നിലവിലെ സാഹചര്യങ്ങൾ? എന്തൊക്കെയാണ് അന്തർദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്?
സിജ, നിലവിൽ ഇപ്പോൾ ബാഗ്ദാദിലെ യു എസ് മിലിറ്ററി ബേസ് കൂടി ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഇന്നലെ Qatar Qatar ഇലെ യു എസ് മിലിറ്ററി ബേസ് ആക്രമിച്ച പിന്നാലെ ഇറാഖിലെ യു എസ് യു എസിന്റെ മിലിറ്ററി ബേസ് കൂടി ഇറാൻ ആക്രമിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായോ എന്നടക്കമുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ലാതെ വരും മണിക്കൂറുകളിൽ നമുക്കത് സംബന്ധിച്ചൊരു വ്യക്തതയിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും. ഇറാൻ ഇപ്പോൾ ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റ് ഇറാഖിന്റെ ഭാഗത്തുനിന്നോ അത് അത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടായോ എന്നടക്കമുള്ള കാര്യത്തിലൊരു സ്ഥിരീകരണം നടത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ സീസ് ഫയർ അത് ഇറാൻ ഇപ്പോൾ അംഗീകരിക്കുന്നില്ല എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. കാരണം അത്തരത്തിലൊരു നടപടിയിലേക്ക് തങ്ങൾ നീങ്ങിയിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ഈ വെടിനിർത്തലിന് തയ്യാറാകണമെങ്കിൽ ആദ്യം ആക്രമണം നടത്തിയത് ഇസ്രായേലാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ നിർത്തിയാൽ ഞങ്ങളും നിർത്താൻ തയ്യാറാകും. പക്ഷേ ഈ നിലപാട് അവർ നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചതായിരുന്നു. അതായത് ഈ ഒരു കാര്യം ഇസ്രായേൽ ഒരു പക്ഷേ ഈ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോയാലും മുന്നോട്ട് പോയാലും തങ്ങൾ ആ രീതിയിൽ തന്നെ തിരിച്ചടി നൽകുകയും ചെയ്യും. ഒപ്പം തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള പല ആവശ്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഈ ആണവ സമ്പുഷ്ടീകരണം അടക്കമുള്ള കാര്യങ്ങളിൽ അതിൽ ഒരു ചുവട് പോലും പിന്നോട്ട് വെക്കില്ല എന്നടക്കമുള്ള കൃത്യമായ നയം ഇറാൻ വ്യക്തമാക്കിയ ഒരു സാഹചര്യമുണ്ട്. എങ്കിൽ പോലും തന്നെ നിലവിലെ സാഹചര്യത്തിൽ നേരത്തെ ഇസ്രായേലിലും ഇറാനിലുമായിരുന്നു ഏറ്റവും വലിയ ഭീതി വിധിക്കുന്നെങ്കിൽ ഇപ്പോൾ അത് പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി ഈ ഒരു ആശങ്ക പടർന്നു പിടിക്കുന്ന സാഹചര്യം. കാരണം ഇത്തരത്തിൽ യു എസിന്റെ മിലിറ്ററി ബേസുകൾ അറബ് രാഷ്ട്രങ്ങളിൽ പല പല ഭാഗങ്ങളിലായിട്ടുണ്ട്. അവിടെയൊക്കെ ഒരു ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായാൽ അത് അവിടുത്തെ രാജ്യങ്ങളെ കൂടി ഈ ഒരു സംഘർഷത്തിന്റെ ഭാഗമായി വരികയും ചെയ്യും. അങ്ങനെ പശ്ചിമേഷ്യ പൂർണ്ണമായും ഒരു യുദ്ധകളത്തിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷത്തിൽ എത്തി എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയായിരിക്കാം സ്വാഭാവികമായി ഇത്തരത്തിലൊരു നാടകീയ നീക്കം ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടാകുകയും ചെയ്യുന്നത്. പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു, നേരത്തെ ഈ മുന്നറിയിപ്പ് ഇറാൻ നൽകിയതിൽ നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ സാധിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു നന്ദി സൂചിപ്പിച്ചുകൊണ്ടുള്ള മറുപടിയൊക്കെ ട്രംപ് നടത്തുകയും ചെയ്തു. അത് സ്വാഭാവികമായും ട്രംപാണ്, നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം പലകുറി ട്രംപിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉണ്ടായി, പിന്നീട് അത് വലിയ തിരിച്ചടിയിലേക്ക് പോവുകയും ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് സമീപകാലത്ത് തന്നെ രണ്ടാഴ്ചത്തെ സമയം ഇറാൻ അനുവദിക്കുന്നു എന്ന് പറഞ്ഞതിന് ഏകദേശം ഒരു ദിവസത്തിന് ശേഷം തന്നെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ യു എസിന്റെ ആക്രമണത്തിൽ തകർക്കുന്ന കാഴ്ച നമ്മൾ കാണുകയും ചെയ്തതാണ്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷമുള്ള സാഹചര്യത്തിൽ നിലവിലെ ഈ സീസ് ഫയർ അതെങ്ങനെയാണ് എന്നുള്ളതാണ്. കാരണം ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് ഇത് കുറിച്ചതിന് പിന്നാലെ ഇപ്പോൾ ഏകദേശം ഇനി ഒരു രണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സമയം അവസാനിക്കുകയാണ്. എങ്കിൽ പോലും തന്നെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ മിന്നലാക്രമണം ഇറാനിൽ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നു. അങ്ങനെ ഇരു രാജ്യങ്ങളും ഈ ഒരു സീസ് ഫയറിനോട് ഒരു അനു അനുകൂല നിലപാട് സ്വീകരിച്ചു എന്ന് നമുക്ക് പറയാനാകില്ല. ഇപ്പോഴും ഇരു രാജ്യങ്ങൾ സംഘർഷം തുടർന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഇടപെടലിലേക്ക് ട്രംപ് എത്തിയത് എന്നുള്ള കാര്യത്തിലാണ് ഇനി വ്യക്തത വരേണ്ടിയിരിക്കുന്നത്. അത് ഇരു രാജ്യങ്ങളും അംഗീകരിച്ചില്ല എന്നുകൂടി നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ശ്രീജ
അതോടൊപ്പം ഈ വിമാന സർവീസുകളെല്ലാം പുനരാരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി അത് വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പലരും പല വിമാനത്താവളങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇനി എന്ത് എന്നറിയാതെ പെട്ടെന്ന് ഒരു മിഡിൽ ഈസ്റ്റിലെ പ്രവാസികളെല്ലാം പെട്ടെന്ന് ആശങ്കയിലായി പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നേരം പുലരുമ്പോഴേക്ക് പരമാവധി വേഗത്തിൽ തന്നെ സർവീസുകൾ പുനരാരംഭിക്കുന്നു, എയർ സ്പേസുകൾ വീണ്ടും തുറന്നിരിക്കുന്നു. ആ രീതിയിൽ ആശങ്കയുടെ ഒരു സാഹചര്യം പതിയെ അകലുകയല്ലേ മിഥുൻ?
ശ്രീജ അങ്ങനെ തന്നെയാണ് കരുതേണ്ടിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇത്തരത്തിലൊരു ആശങ്ക ഉടലെടുത്തിരുന്നു. കാരണം സ്വാഭാവികമായും ഈ ഒരു ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവിടുത്തെ ജനങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഈ മിസൈൽ ആക്രമണമൊക്കെ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് ഈ വ്യോമപാത അടയ്ക്കാൻ ഇവർ നിർബന്ധിതരാവുകയും ചെയ്തത്. പക്ഷേ അത് വ്യോമപ്രതിരോധ സംവിധാനങ്ങൾ കൃത്യമായി തകർക്കാൻ ചെയ്തു എന്ന് Qatar പിന്നീട് അറിയിക്കുകയും ചെയ്തു. നിലവിൽ ഇറാൻ വ്യക്തമാക്കിയത് തങ്ങൾ ലക്ഷ്യം വെച്ചത് Qatar എ അല്ല, യു എസിന്റെ മിലിറ്ററി ബേസുകളെയാണ്. അത് മാത്രമാണ് തങ്ങൾ ലക്ഷ്യം വെച്ചത്. ഒപ്പം തന്നെ ഈ അൽ ഉദൈദ് യു എസിന്റെ അൽ ഉദൈദ് അൽ ഉദൈദിലുള്ള മിലിറ്ററി ബേസ് സ്ഥിതി ചെയ്യുന്നത് ജനവാസ മേഖലയിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും അവിടുത്തെ ജനങ്ങൾക്ക് ഹാനികരമാകുന്ന തരത്തിലുള്ള ഒരു സംഭവവികാസങ്ങളും തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നുള്ളൊരു ഉറപ്പ് ഇറാൻ ഭരണകൂടം നൽകുകയും ചെയ്യുന്നുണ്ട്. വിദേശകാര്യമന്ത്രി അത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇപ്പോൾ അത് വ്യോമപാത സാധാരണഗതിയിലേക്ക് തുറന്നുകൊണ്ട് സാധാരണഗതിയിലേക്ക് വിമാന സർവീസുകൾ നടത്താനുള്ളൊരു നീക്കം അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എയർ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയെ സംബന്ധിച്ച് എയർ ഇന്ത്യ ഇപ്പോൾ നിലവിൽ നിരവധി സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തു നിന്ന് പോകുന്ന എട്ട് വിമാന സർവീസുകൾ എന്ന് റദ്ദാക്കിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള അഞ്ച് വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സമാനമായ സാഹചര്യം തന്നെയാണ്. ഒരുപക്ഷേ കൂടുതൽ ആളുകൾ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച് ജോലി ചെയ്യുന്നത്. കശ്മീരിൽ നിന്നൊക്കെ നിരവധി പേർ ഇറാനിൽ ഇറാനിൽ വിദ്യാർത്ഥികളായിട്ടുണ്ട്, ഒപ്പം തന്നെ ജോലി ചെയ്യുന്നവരായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഓപ്പറേഷൻ സിന്ധു ആ ഒരു നടപടിയും ഇപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളും ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ട്. ഇന്ന് നിരവധി വിദ്യാർത്ഥികൾ ഡൽഹിയിലേക്ക് എത്തിയിട്ടുണ്ട്. പതിമൂന്ന് മലയാളികൾ ഉൾപ്പെടെയുള്ള അവരടങ്ങിയ വിമാനം ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. അവരെ ഉടൻ തന്നെ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും നട നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ രണ്ടായിരത്തിനോട് അടുത്ത് ആളുകളെ ഇറാനിൽ നിന്ന് മാത്രം ഒഴിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. സംഘർഷം അതിരൂക്ഷമായി പോവുകയാണ്. ഒരു സമാധാനത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഭവം നടക്കുന്നുണ്ട് എങ്കിൽ പോലും തന്നെ ഈ നമ്മളുടെ പൗരന്മാരെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തിരികെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് തുടരുകയാണ്. അതേസമയം ഇസ്രായേലിലും ഈ നിരന്തരം ആക്രമണം നടക്കുന്നുണ്ട്. പക്ഷേ അവിടുത്തെ മലയാളികൾ ഉൾപ്പെടെ നമ്മളോട് തന്നെ വ്യക്തമാക്കുന്ന ചില വ്യക്തിപരമായി തന്നെ വ്യക്തമാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നിലവിൽ ഈ ജനവാസ മേഖലയിലൊന്നും തന്നെ ആക്രമണം വലിയ രൂക്ഷമായി ഇറാന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. അതായത് തുറമുഖ നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. അതായത് ഹൈഫ, ടെൽ അവീവ് അടക്കമുള്ള തുറമുഖ കേന്ദ്രങ്ങൾ, അതായത് അവിടെയാണ് ഈ മൊസാദിന്റെ ഒരു കേന്ദ്രമുള്ളത് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ അവിടേക്കാണ് ഇത്തരത്തിൽ ഇറാന്റെ ഒരു ആക്രമണം വ്യാപകമായി ഉള്ളത്. പക്ഷേ തങ്ങൾക്ക് ഭയപ്പെടേണ്ട സാഹചര്യമില്ല. അയൺ ഡോം സംവിധാനങ്ങൾ കൃത്യമായി അത് പ്രവർത്തിക്കുന്നുണ്ട്. പല അലേർട്ടുകളും കൃത്യമായി നൽകാൻ ഇസ്രായേലിന് സാധിക്കുന്നുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിലൊരു അറ്റാക്ക് ഉണ്ടാകാനുള്ള ശ്രമമുണ്ട് എങ്കിൽ ആദ്യം ഒരു മുന്നറിയിപ്പ് അവരുടെ ഓരോരുത്തരുടെയും ഫോണുകളിലേക്ക് വരും. രണ്ടാമത് സുരക്ഷിത സ്ഥാനത്തേക്ക് പോകണമെന്നുള്ള ഒരു അറിയിപ്പ് വരികയും ചെയ്യും. അങ്ങനെ സുരക്ഷിതമായി ബങ്കറുകളിലേക്കൊക്കെ മാറുന്നതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് ഏറ്റവും കുറവ് രീതിയിലുള്ള കാഷ്വാലിറ്റീസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ ആളുകൾക്കൊന്നും തന്നെ ഹാനി സംഭവിക്കാത്ത രീതിയിൽ അവിടെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. പക്ഷേ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച കൂടുതൽ ഇസ്രായേലിൽ നിന്ന് ഏകദേശം മുപ്പത്തി ആറായിരത്തോളം പേരെ, അത്രയും പേരെ ഒഴിപ്പിക്കേണ്ടി വരുമെന്നുള്ള ഒരു വലിയ കണക്കുകൂട്ടൽ വിദേശകാര്യ മന്ത്രാലയം നൽകുന്നുണ്ട്. അതിന് ഇസ്രായേലും അനു അനുഭാവപൂർണ്ണമായിട്ടുള്ള ഒരു അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ജോർദാൻ അതിർത്തി വരെ ഇവരെ നാട്ടിലെത്തിക്കാനുണ്ട്. അതായത് നാട്ടിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുന്നവർ അങ്ങനെ ഏതെങ്കിലും അഭ്യർത്ഥന നടത്തിയാൽ അവരെ തിരികെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പിന്തുണയും നൽകുമെന്ന് ഇസ്രായേലും അറിയിച്ചിരിക്കുന്നു.
ശരി മിഥുൻ, ഞാൻ മിഥുൻ
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു വിവരങ്ങൾ കൂടിയുണ്ട്. അതായത് ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിനെത്തേണ്ട വിമാനം വൈകിയത് മൂലം ഇന്ന് രാവിലെ എട്ട് മണിക്കാണ് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുക എന്നുള്ളതാണ്. അതായത് ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇസ്രായേലിൽ നിന്നുള്ള ഇന്ത്യക്കാരുമായി മൂന്ന് വിമാനങ്ങൾ ഇന്ന് എത്തുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിന്, അതായത് അല്പസമയത്തിനകം തന്നെ ഈ വിമാനം പറന്നിറങ്ങും. പിന്നീട് രണ്ടാമത്തെ വിമാനം പതിനൊന്ന് മുപ്പതിനും പാലം വിമാനത്താവളത്തിൽ എത്തുമെന്നുള്ളതാണ്. മറ്റ് രണ്ട് വിമാനങ്ങൾ പാലം വിമാനത്താവളത്തിലേക്ക് കൂടി പറന്നിറങ്ങുകയും ചെയ്യും. എത്രത്തോളം ആളുകൾ ഇതിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇപ്പോൾ ഇറാന് പിന്നാലെ ഇസ്രായേലിൽ നിന്ന് കൂടി ആളുകളെ ഒഴിപ്പിക്കുന്ന ദൗത്യം ഇന്ത്യ ആരംഭിച്ചിരിക്കുകയാണ്.
ശരി മിഥുൻ, ഇന്നലെ രാത്രിയാണ് വളരെ ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ Qatar ഇലെ അമേരിക്കൻ എയർബേസിലേക്ക് ഇറാന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടായത്. ഇന്നാവുമ്പോഴേക്ക് അത് ആൾനാശമില്ല, വലിയ നാശനഷ്ടങ്ങളില്ല എന്ന രീതിയിലൊക്കെ വിവരങ്ങൾ വരുന്നുണ്ട്.